നല്ല അടിപൊളി കോംബോ ഓഫറുകളാണ് എല്ലാം തന്നെ കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. വള്ളിച്ചെടികളുടെ ഒരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. വള്ളിച്ചെടികൾ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം വെച്ചാൽ അത്രയും നിറഞ്ഞ പൂക്കളുണ്ടാവുന്ന ചെടികളാണ് വള്ളിച്ചെടികൾ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് പെട്രിയ പ്ലാന്റ്സ് ആണ്. രണ്ടാമത്തത് മണിമുല്ല ചെടികളാണ്. ഇതെല്ലാം തന്നെ കൊലകളായിട്ട് പൂക്കളുണ്ടാവുന്ന ചെടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ ജെയ്ഡ് വൈനൊക്കെ പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് അടുത്തത്. പിന്നെ കാണിക്കുന്നത് ടെക്കോമ വെറൈറ്റിയുടെ ഈ വെള്ള കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റ്. പിന്നെ അടുത്തത് പാഷൻ ഫ്ലോറയുടെ ഈ നീല കളറിൽ പൂവുണ്ടാവുന്ന ഒരു പ്ലാന്റ്. അങ്ങനെ മൊത്തം 5 പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 270 രൂപയാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക് ഉണ്ടായിരിക്കുക. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള നല്ല വേറ്റ് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് നിങ്ങൾക്ക് അയച്ചു തരിക. ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും തന്നെ നമുക്ക് വെയിലത്തും മഴയത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഇമ്പേഷ്യൻസിൻ്റെ കോംബോ ആണ്. ഇത് ചൈനീസ് ബോൾസം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ബുഷായിട്ട് വളർന്ന് ഒരുപാട് പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് പെട്ടെന്ന് നശിച്ചു പോകുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷന് വളരെ ഈസിയാണ്. കട്ടിങ്സ് എടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെള്ളത്തിലിട്ടാലും ഇതിന് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടികളാണ് കേട്ടോ ഈ ചൈനീസ് ബോൾസം ചെടികൾ. ഇതുപോലെ സീസൺ ഇല്ലാതെ എപ്പോഴും പൂക്കളിട്ടുകൊണ്ടിരിക്കുന്ന ചെടി കൂടിയാണ് ചൈനീസ് ബോൾസം. അപ്പോൾ ഇതിൻ്റെ ഒരു 10 കളറുകളാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നത്. റേറ്റ് വരുന്ന 290 രൂപയാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. ഇമ്പേഷ്യൻസിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ ജിഫിയോട് കൂടിയിട്ടായതുകൊണ്ട് പിടിച്ചു കിട്ടാനും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി അടുത്ത പ്ലാന്റ് നമ്മുടെ ആഫ്രിക്കൻ വയൽസിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. 5 കളേഴ്സാണ് ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഇൻഡോറിൽ നമുക്ക് വെക്കാൻ പറ്റുന്ന ചെടികളാണ്. അതുപോലെ തന്നെ വെള്ളം ഒരുപാട് ആവശ്യമില്ലാത്ത ചെടി കൂടിയാണ്. കോക്കോ പീറ്റ് മാത്രം പോട്ടി മിക്സ് ആയിട്ട് എടുത്താലും മതിയാവും. അപ്പോൾ ഇതിൻ്റെ ഇത്രയും കാണിക്കുന്ന 5 ഷെയ്ഡ്സാണ് നമ്മൾ ഈ ഒരു കോമ്പോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കോമ്പോയ്ക്ക് റേറ്റ് വരുന്നത് 350 രൂപ മാത്രമാണ്. എല്ലാ കോമ്പോയും റേറ്റ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാൻസ് എല്ലാവരും മിസ് ചെയ്യാതെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക ചെടികൾ. അതുപോലെ തന്നെ കളക്ഷൻസ് വളരെ കുറവാണ് നമ്മുടെ കയ്യിൽ പ്ലാന്റ്സിൻ്റെ. പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഈ ഒരു പ്ലാന്റ് സൈസുള്ള ചെടികളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. ഇനി അടുത്ത കോംബോ ഹൈഡ്രേഞ്ചിയ ചെടികളാണ്. ഹൈഡ്രേഞ്ചിയ ചെടികൾ എക്കാലവും ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. കാരണം പണ്ട് മുതൽക്കേയുള്ള ആൾക്കാർ ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റാണ് ഹൈഡ്രേഞ്ചിയ പ്ലാന്റ്സ്. അപ്പോൾ ഹൈഡ്രേഞ്ചിയ പ്ലാന്റ്സിൻ്റെ 5 കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണിക്കുന്ന കളേഴ്സാണ് റെയർ ആയിട്ടുള്ള കളേഴ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ റെഡ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ബ്ലൂ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഈ ഒരു പിങ്ക് കളറുണ്ട്, വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു പർപ്പിൾ മിക്സ് വരുന്നൊരു കളറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 5 കളറാണ് ഹൈഡ്രേഞ്ചിയ ചെടികളുടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു 5 പ്ലാന്റിനും കൂടി ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് 300 രൂപയാണ്. നമ്മൾ സിംഗിളായിട്ട് ഈ പ്ലാന്റ്സ് കളക്ട് ചെയ്യുമ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും കോംബോ രീതിയിൽ പ്ലാന്റ്സ് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ റേറ്റ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ കോംബോയ്ക്കും ഇട്ടിട്ടുള്ളത്. റേറ്റ് വളരെ കുറവാണ് സിംഗിളായിട്ട് സെലക്ട് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ 5 പ്ലാന്റ്സിനും കൂടി 300 രൂപയാണ് റേറ്റ് ഇട്ടിട്ടുള്ളത്.
ഹൈഡ്രഞ്ചിയുടെയും വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ ഒരു ലേഡി ഷൂ പ്ലാന്റാണ് നമ്മളിതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഹൈഡ്രഞ്ചിയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവും പ്ലാന്റ്സിന്. ഇനി അടുത്ത കോംബോ നല്ല അടിപൊളി പെപ്രോമിയ ആൻഡ് പീലിയ വെറൈറ്റീസിൻ്റെ കോംബോ ആണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന 4 വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്ന. പ്ലാന്റ് സൈസ് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ 4 വെറൈറ്റീസും അടിപൊളി വെറൈറ്റീസാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഗോൾഡ് വിഷ് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ.
പിന്നെ അടുത്ത കോംബോ നമ്മുടെ കമേലിയ ചെടികളുടെ കോംബോ ആണ്. കമേലിയ ചെടികൾ നമുക്ക് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. കുറച്ചൊരു ഷെയ്ഡ് ലവിങ് ആയിട്ടുള്ള പ്ലാന്റാണ് കമേലിയ ചെടികൾ. അപ്പോൾ അത് പ്ലേസ് ചെയ്യുന്ന സ്ഥലം ചെറുതായിട്ടൊരു തണൽ കിട്ടുന്ന ഏരിയയ്ക്കാണെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും ഇതിൻ്റെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാവാനും. ഇതിൻ്റെ 4 കളറുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. റോസ്, റെഡ്, വൈറ്റ്, പിന്നെ റോസിലൊരു വെരിഗേഷൻ വരുന്ന ടൈപ്പിൽ പൂ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി. അങ്ങനെ ഒരു 4 വെറൈറ്റീസാണ് കമേലിയയുടെ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 450 രൂപയാണ് കേട്ടോ. കമേലിയയുടെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള നല്ല പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. പിന്നെ അടുത്ത കോംബോ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കോംബോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു 6 പ്ലാന്റ്സിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള വില എന്ന് പറയുന്നത് വെറും 350 രൂപയാണ്. ഹാങ്ങിങ് ബോട്ടിലെ പ്ലാന്റ്സ് അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോ കൂടിയാണിത്. ഇതിൽ പൂക്കളുണ്ടാവുന്ന ചെടികൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, പൂക്കളുണ്ടാവാത്ത ചെടികളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നന്നായിട്ട് വളരുന്ന പ്ലാന്റ്സാണ്. ബേബി സൺറോസിൻ്റെ 2 വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ട്രിങ് ഓഫ് ബനാന ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിസീഡിയ വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു 6 പ്ലാന്റ്സാണ് ടോട്ടൽ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഇതിൻ്റെയൊക്കെ അയച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു കോംബോ ആണ്. ഈ ഒരു പ്ലാന്റ് റിപ്സാലിസ് വെറൈറ്റിയാണ്. ഇത് ഇതുപോലെ ലീവ്സ് റെഡ് കളറിലേക്ക് മാറുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ ഇൻഡോറിൽ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ 10 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോറിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ലീഫി ടൈപ്പ് പ്ലാന്റാണ്. ഇതിൻ്റെ ഭംഗി ഇതിൻ്റെ ഇലകളാണ്. കാരണം പല നിറങ്ങളിലാണ് ഇതിൻ്റെ ഇലകൾ ഉണ്ടായിരിക്കുക. ഇതിൽ പൂക്കൾ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൂവാണ് ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ ഭംഗി പൂക്കളുടെ അല്ല, ഇലകളുടെയാണ് ഇതിന് ഭംഗി വരുന്നത്. ഇതിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലും വളർത്താം, അതുപോലെ തന്നെ ഔട്ട്ഡോറിലും വളർത്താം. പക്ഷേ ഒന്നും കൂടി ഭംഗി ഉണ്ടാവുക ഇൻഡോറിൽ വളർത്തുമ്പോഴായിരിക്കും. അതുപോലെ ബാത്റൂമിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിനധികം വെള്ളം ആവശ്യമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അധികം കെയറിങ് ആവശ്യമില്ല. ആണ്. പിന്നെ അടുത്ത കോമ്പോ നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ 8 വെറൈറ്റീസാണ് നമ്മുടെ ഇപ്പം ഈ ഒരു കോംബോയിൽ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ 8 പ്ലാന്റ്സിനും കൂടി നമ്മളിട്ടുള്ള റേറ്റ് 440 രൂപയാണ്. ജിഫി സൈസുള്ള നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഈ ഒരു കോമ്പോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരിക. ഈ കാണിക്കുന്ന 8 കളേഴ്സ് ആയിരിക്കും ഈ ഒരു കോമ്പോയിലുണ്ടാവുക. ഹോയ പ്ലാന്റ്സ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇനി ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വളർത്താൻ പറ്റില്ലെങ്കിൽ നിലത്ത് പോട്ടിൽ നമുക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വള്ളിയായിട്ട് പോകുന്ന ഒരു പ്ലാന്റാണ് ഹോയ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതുപോലെ നിറഞ്ഞ് ബൊക്കെ പോലെ പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഹോയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഇത്രയും കളേഴ്സ് എല്ലാം തന്നെ നല്ല അടിപൊളി 8 വെറൈറ്റി കളേഴ്സാണ് ഈ ഒരു കോമ്പോയിലൂടെ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതധികം കെയറിങ് ഇല്ലാതെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. ഇതിന് വാട്ടർ അത്ര ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അതുപോലെ potting mix normal potting mix തന്നെ മതി. അപ്പം അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഈ ഹോയ പ്ലാന്റ്.
ഇതിനോട് ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് എക്സ്മസ് കാറ്റസിൻ്റെ റോസ് കളറിൽ പൂണ്ടാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മുടെ നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക.